ബാർക്കോഴ കേസിൽ കെ എം മാണിയെയും മുൻ മന്ത്രി കെ ബാബുവിനെയും പ്രതി ചേർത്ത അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള D G P Jacob Thomas ജോലി രാജിവെച്ച് chalakudy യിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കാനൊരുങ്ങുമ്പോൾ ചങ്കിടിക്കുന്നത് ഇടതു വലതു മുന്നണികൾക്ക്. ഒന്നര വർഷത്തെ സർവീസ് ബാക്കി നിൽക്കെ I P S പദവി രാജിവെച്ച് chalakudy യിൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അദ്ദേഹം വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. നിലവിൽ കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്ന കിറ്റക്സ് ഗ്രൂപ്പ് എം ഡി സാബു ജേക്കബാണ് ട്വന്റി ട്വന്റി കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. രണ്ടു വർഷം മുൻപ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് ശതമാനം വോട്ടും നേടിയാണ് ട്വന്റി ട്വന്റി കിഴക്കമ്പലത്തിന്റെ അധികാരം പിടിച്ചെടുത്തത്. അഞ്ചു കോടി രൂപ മാത്രം വാർഷിക വരുമാനമുള്ള പഞ്ചായത്തിലേക്ക് പണം നൽകുന്നത് കിറ്റക്സ് ആണ്. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പദ്ധതി പ്രകാരം പഞ്ചായത്തിനെ ഏറ്റെടുത്തിരിക്കുകയാണ് കിറ്റക്സ്. രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള താൽപര്യം മുമ്പ് തന്നെ jacobthomas വ്യക്തമാക്കിയിരുന്നതാണ്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിനാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതെന്നും താൻ പിന്തുടർന്ന മൂല്യബോധത്തിന് അനുസരിച്ചുള്ള പാർട്ടിയുടെ ഭാഗമായിരിക്കുമെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. chalakudy യിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥി innocent പാർലമെന്റിലേക്ക് എത്തിയത്. കയ്പമംഗലം, chalakudy, കൊടുങ്ങല്ലൂർ, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് chalakudy ലോക്സഭയുടെ കീഴിൽ വരുന്നത്. ഇതിൽ മൂന്ന് മണ്ഡലങ്ങളിൽ എൽ ഡി എഫും നാലിടത്ത് യു ഡി എഫുമാണ് ഭരിക്കുന്നത്. ഇവിടെ jacobthomas ട്വന്റി ട്വന്റിയുടെ പിന്തുണയോടെ മത്സരിക്കുന്നത് വോട്ട് നിലയിൽ സ്വാധീനം ചെലുത്താൻ കാരണമായേക്കും. അഴിമതിക്കെതിരെ പോരാടാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യേക താൽപര്യമെടുത്ത വിജിലൻസ് ഡയറക്ടറാക്കിയ ജേക്കബ് തോമസിനെ പിന്നീട് പിണറായി തന്നെ കൈവിടുന്ന കാഴ്ചയായിരുന്നു കേരളം കണ്ടത്. ഒരു വർഷമായി സസ്പെൻഷനിലായിരുന്ന ജേക്കബ് തോമസിനെ കഴിഞ്ഞ ഡിസംബറിൽ സർക്കാർ വീണ്ടും സസ്പെൻഡ് ചെയ്തു. ജേക്കബിനെതിരെയുള്ള അഴിമതി കേസിൽ അന്വേഷണം പൂർത്തിയാകുന്നതുവരെ സർവീസിൽ പ്രവേശിപ്പിക്കേണ്ടെന്നാണ് സർക്കാർ തീരുമാനം. തുറമുഖ വകുപ്പ് ഡയറക്ടറായിരിക്കെ ഉപകരണങ്ങൾ വാങ്ങിയതിൽ ക്രമക്കേടുണ്ടെന്ന് കാണിച്ചു നൽകിയ പരാതിയിൽ ധനകാര്യ വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നത്. സസ്പെൻഷൻ അന്യായമാണെന്ന് ചൂണ്ടിക്കാട്ടി jacobthomas അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചതോടെ നടപടികൾ കൂടുതൽ കർശനമാക്കി. ഓഖി ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ പൊതുവേദിയിൽ വിമർശിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ആദ്യം സസ്പെൻഷൻ ലഭിച്ചത്. സർക്കാരിന്റെ അനുമതിയില്ലാതെ പുസ്തകമെഴുതിയെന്ന പരാതിയിലും അന്വേഷണം തുടരുകയാണ്. ഇതെല്ലാം നിലനിൽക്കെയാണ് രാഷ്ട്രീയ പ്രവേശനത്തിന് തുടക്കം കുറിക്കുന്നത്. chalakudy യിൽ jacobthomas കൂടി എത്തുന്നതോടെ വാശിയേറിയ പോരാട്ടമാകും നടക്കുക. കോൺഗ്രസിലെ ബെന്നി ബെഹനാനും സിറ്റിംഗ് എം പി ഇന്നസെന്റിനുമെതിരെ ശക്തമായ പോരാട്ടത്തിന് ജേക്കബ് തോമസിന് ജനപിന്തുണ ലഭിക്കാനാണ് സാധ്യത. ആം ആദ്മി പോലുള്ള അഴിമതി വിരുദ്ധ നിലപാടുള്ള പാർട്ടികളും ഗ്രൂപ്പുകളും ജേക്കബ് തോമസിനെ പിന്തുണയ്ക്കുമെന്നാണ് വിവരം.